ഒരു മാവും തൈ നമുക്ക് എങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റും, അതാണ് നമ്മളിന്ന് കാണിക്കാൻ പോണത്. ഈ ഒരു മാവും തൈയാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ പോണത്. ഇത് കൃത്യമായിട്ട് ഞാൻ കാണിച്ചു തരാം. ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഒരു കമ്പ് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. കണ്ടില്ലേ, ഒരു കമ്പ് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഇതേപോലത്തെ ഒരു കമ്പ്. ഇത് വേറൊരു മാവിൽ നിന്ന് ഞാൻ എടുത്തുകൊണ്ട് വന്നതാണ്. ഇങ്ങനത്തെ ഒരു മാവ് കട്ട് ചെയ്തെടുക്കുക. മാവിൻ്റെ ഒരു പീസാണ് നമുക്ക് വേണ്ടത്. ഓർക്കുക, നല്ല മാവാണെന്ന് തോന്നണമെങ്കിൽ അതിൻ്റെ ഒരു പീസ് നമുക്ക് ഇതുപോലെ കട്ട് ചെയ്ത് ഇങ്ങനെ എടുത്ത് കൊണ്ടുവന്ന് നോക്കുക. എന്നിട്ട് ഇതുപോലത്തെ ഒരു മാവ് ഞാൻ വ്യക്തമായിട്ട് കാണിച്ചു തരാം. പിന്നെ ഇത് ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു ബഡ്ഡിങ് ടേപ്പാണ് കേട്ടോ. ഇത് ഉപയോഗിച്ചതാണ്, ഇത് ഉപയോഗിക്കാത്ത ഫ്രഷാണ്. ഇത് നമുക്ക് ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ബഡ്ഡിങ് ടേപ്പ് എന്ന് നമ്മൾ സെർച്ച് ചെയ്ത് കൊടുത്താൽ മതി, അത് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഈ തൈ ഞാൻ റോഡിൽ നിന്ന് മാവ് മുളച്ച് മാങ്ങാണ്ടി മുളച്ച് വന്നു കഴിഞ്ഞപ്പോൾ കണ്ടത് ഞാൻ റോട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ട് ഇവിടെ ഈ ഒരു ബക്കറ്റിലാക്കി വെച്ചേക്കണത് ഞാൻ വ്യക്തമായിട്ട് കാണിച്ചു തരാം. നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഈ ഭാഗത്തിനെ നമ്മൾ സയോൺ എന്നാണ് പറയണത് കേട്ടോ. ഇത് ഒരു മാവിൽ നിന്ന് കട്ട് ചെയ്തെടുത്തുകൊണ്ട് വന്നതാണ്. മാവിൽ നിന്ന് കട്ട് ചെയ്തെടുത്തുകൊണ്ട് വന്ന ഈ സാധനത്തിൻ്റെ പേര് സയോൺ. ഈ സയോൺ നമ്മൾ കൊണ്ടുപോയി ഗ്രാഫ്റ്റ് ചെയ്യാൻ പോകുന്നത് സ്റ്റോക്ക് എന്ന് പറഞ്ഞ ഒരു ഭാഗത്താണ്, അതായത് റൂട്ട് സ്റ്റോക്ക് എന്ന് പറയും. ഇനി ഇത് സയോൺ എങ്ങനെയാണ് ഗ്രാഫ്റ്റ് ചെയ്യാൻ പാകമാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അത് ഞാൻ കാണിച്ചു തരാം. നമുക്ക് അതിനുവേണ്ടി ഈ ഇലകളുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇലകൾ നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഈ കത്തി ഞാൻ കോയമ്പത്തൂരിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഒരു അഗ്രി ഫെസ്റ്റിന് പോയപ്പോൾ വാങ്ങിച്ചതാണ്. ഇതിന് 200 രൂപയാണ്. മലയാളികൾ കോയമ്പത്തൂർ കൊണ്ടുവന്ന് വിറ്റതാണ് കേട്ടോ. അത് നമ്മൾ കോയമ്പത്തൂരുകാരുടെ അല്ല ഇത്. ഈ കത്തി 200 രൂപയാണ് ഇതിൻ്റെ വില. അപ്പോൾ നമ്മൾ ഇത് കുറച്ച് മാവ് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മാങ്ങ ഉണ്ടായ മാവിൽ നിന്ന് മാങ്ങ ഉണ്ടായ കൊമ്പിൽ നിന്ന് എടുക്കുന്നതാണ് നല്ലത്. എൻ്റെ അനുഭവത്തിലാണ് ഞാൻ പറയണത്. അപ്പോൾ ഇത് നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് നേരെ കട്ട് ചെയ്യുക. ഇതുപോലെ കട്ട് ചെയ്ത് കണ്ടില്ലേ. ഇപ്പോൾ നമ്മളുടെ അടുത്ത് ഒട്ടിക്കാൻ പറ്റിയ ഒരു സയോൺ റെഡിയാണ്. ഇനി ഈ സയോൺ നമുക്ക് ഇങ്ങനെ ചേർത്ത് കട്ട് ചെയ്യണം. രണ്ട് ഭാഗവും ചേർത്ത് കട്ട് ചെയ്യണേ. എന്നിട്ട് ആ കട്ട് ചെയ്ത ഭാഗത്ത് നമ്മൾ പിടിക്കരുത് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നമ്മൾ തൊടരുത്. ഉള്ളിൽ തൊട്ട് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഉപ്പും കാര്യങ്ങളും വേർപ്പൊക്കെ അതിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് പിടിക്കാൻ സാധ്യത വളരെ കുറവാണ്. ഇതാണ് നമ്മളുടെ സയോണിൻ്റെ ഒട്ടിക്കാനായിട്ടുള്ള സയോൺ. ഇനി ആർക്കും ഈ സയോണിൻ്റെ കാര്യത്തിൽ സംശയം ഉണ്ടാവില്ല. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്നറിയാമോ? നമ്മളുടെ കയ്യിലുള്ള റൂട്ട് സ്റ്റോക്കില്ലേ, ആ ബക്കറ്റിൽ നമ്മൾ നട്ടിട്ടുള്ള മാങ്ങാണ്ടി കൊണ്ടുവന്ന് നട്ടിട്ടുള്ള ആ മാവിനാണ് റൂട്ട് സ്റ്റോക്ക് എന്ന് പറയുന്നത്. ഈ റൂട്ട് സ്റ്റോക്കിൽ നമുക്ക് എവിടെയാണ് ഗ്രാഫ്റ്റ് ചെയ്യേണ്ടത് ആ ഭാഗം വെച്ച് കട്ട് ചെയ്യണം. കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത്, കട്ട് ചെയ്യുന്നതും നമ്മളുടെ ഇരിക്കുന്ന സയോണും ഒരേ വലിപ്പമാണെങ്കിൽ നല്ലതാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഒരു സൈഡെങ്കിലും നമ്മൾ കൃത്യമായിട്ട് ചേർത്ത് വെക്കണം. ഇനി ആ നമ്മളത് റൂട്ട് സ്റ്റോക്കിൻ്റെ എവിടെയാണ് കട്ട് ചെയ്തത് അവിടെ നെടുകെ ഒന്ന് പിളർത്തണം. നമ്മളെ കയ്യിലുള്ള സയോണിൻ്റെ എവിടം വരെയും കട്ട് ചെയ്തിട്ടുണ്ട് അത്രയും അങ്ങോട്ട് പിളർത്തണം. പിളർത്തിയത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് ഈ സയൺ കയറ്റി വെക്കാൻ വേണ്ടിയിട്ടാണ് നടുവേ പിളർത്തുന്നത്. എന്നിട്ടിത് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ നടുവിലേക്ക് അങ്ങോട്ട് കയറ്റി അങ്ങോട്ട് വെക്കണം. ഇത് കയറ്റി വെച്ചതിന് ശേഷം ഗ്രാഫ്റ്റിംഗ് ടേപ്പ് വെച്ച് നമ്മളിത് വരിഞ്ഞ് മുറുക്കി ചുറ്റി കെട്ടണം. നന്നായിട്ട് വരിഞ്ഞ് മുറുക്കി ചുറ്റി കെട്ടിയതിന് ശേഷം ഇവിടെ നമ്മൾ ചെയ്യേണ്ട വേറൊരു കാര്യമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സയോണിൽ നമുക്ക് ഇലയുടെ ഒന്നും ആവശ്യമില്ല. അതുകൊണ്ട് ഇല കട്ട് ചെയ്ത് കളയണം, നമുക്ക് ഇല വേണ്ട. നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സിപ്പപ്പിൻ്റെ കവറോ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കട്ടിയുള്ള പ്ലാസ്റ്റിക്കിൻ്റെ കവറോ എടുത്ത് വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം കമഴ്ത്തി കളഞ്ഞിട്ട് ഈ ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗം മൂടി വെക്കണം. നിങ്ങൾക്ക് ആർക്കും ഗ്രാഫ്റ്റ് ചെയ്യാം, ഇതിന് പ്രത്യേകിച്ചൊരു പരിശീലനവും വേണ്ട.